അതിദാരുണമായ മരണത്തിൽ വൈലത്തൂർ ചിലവിൽ എന്ന ഗ്രാമം വിറങ്ങലിച്ചു നിൽക്കുന്നതിനിടെ രണ്ടാമത്തെ മരണവും നാടിനെ ഇരട്ടി ദുഃഖത്തിലാഴ്ത്തി. വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിക്കാണ് ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ കുടുങ്ങി വൈലത്തൂർ ചിലവിൽ ചങ്ങണക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൽ ഗഫൂറിന്റെ മകൻ മുഹമ്മദ് സിനാൻ മരണപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് ഗഫൂറിന്റെ മാതാവ് ആസിയ ഹജ്ജുമ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. സിനാനെ വലിയ ഇഷ്ടമുള്ള വല്യുമ്മ സിനാൻ അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് കാണാനായി കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നതിനിടെ പൊന്മുണ്ടത്ത് വെച്ച് ഹൃദയാഘാതം സംഭവിച്ചാണ് മരണപ്പെട്ടത്. പള്ളിയിലേക്ക് നമസ്കാരത്തിനായി പോവുകയായിരുന്ന സിനാൻ അടുത്തുള്ള ബന്ധുവീടിന്റെ ഓട്ടോമാറ്റിക് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗേറ്റ് നീങ്ങി വന്ന് കഴുത്തിൽ അമരുകയായിരുന്നു. ഉടൻ തന്നെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ സിനാന്റെ മൃതദേഹം വീട്ടിലെത്തിച്ച് അടുത്ത ബന്ധുക്കൾക്കും വിദ്യാർത്ഥികൾക്കും കാണിച്ചു കൊടുത്തതിനു ശേഷം ഇരുവരുടെയും മൃതദേഹം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ചിലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. Tirur Alinchuvadu M E T English medium സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സിനാൻ. സിനാന്റെ ആകസ്മികമായ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി വെള്ളിയാഴ്ച സ്കൂളിന് അവധിയായിരുന്നു. News desk, Tirur live.